ആ മരണശേഷം തന്നെയാണ് പോസ്റ്റർ.
മരണമല്ല, സമാധിയായി.
മോനും പറഞ്ഞ് അച്ഛന് കണ്ണുണ്ടോ.
അച്ഛൻ്റെ മരണ സർട്ടിഫിക്കറ്റ് വേണം. അദ്ദേഹം ഇപ്പോൾ സമാധിയായാലും ദൈവമായാലും എന്തായാലും
എന്റെ ടാർപ്പയുടെ കേസല്ല ഞാൻ സംസാരിക്കാം, അല്ലാതെ ഇപ്പോഴത്തെ ഇതിന്റെ കേസല്ല ഞാൻ സംസാരിക്കാം. മനസ്സിലായില്ല?
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ സമാധി കുടുംബം ആകെ മൊത്തം മൂഞ്ചിത്തിരിഞ്ഞ് കമ്പിത്തിരിയായ അവസ്ഥയിലാണ് നിൽക്കുന്നത്. അടപടലപ്പെട്ട് സമാധി എന്തായാലും നാളെ പൊളിക്കും. അത് ഉത്തരവും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. നാളെ തന്നെ സാധനം പൊളിക്കും. അപ്പൂപ്പ അതിൻ്റെ അകത്തുണ്ടോ ഇല്ലെന്ന് നോക്കും. അപ്പൂപ്പൻ ഇല്ലെങ്കിൽ എൻ്റെ മോനെ അതിനേക്കാളും വൻ ട്വിസ്റ്റ് ആയിരിക്കും അവിടെ അടിക്കുന്നത്, മറ്റേ ദൃശ്യം സിനിമയിൽ അടിച്ച പോലെ. എന്തായാലും അപ്പൂപ്പൻ ഉണ്ടാവട്ടെ. ഇനി അപ്പൂപ്പനെ ഏത് കോലത്തിലാണ് ഇവന്മാർ ഇടിച്ച് ചൊരുവി അതിൻ്റെ അകത്ത് കയറ്റിയെന്ന് അറിഞ്ഞൂടാ. നമ്മുടെ പണ്ടത്തെ തുണി നനയ്ക്കുന്ന ഒരു കല്ലിൻ്റെ അത്രേ ഉള്ളൂ ആ ഒരു സമാധി സെറ്റപ്പ് തന്നെ. ഇതിൻ്റെ അകത്ത് എങ്ങനെയാണ് ഇടിച്ച് വളച്ച് കുത്തി കയറ്റിയെന്ന് അറിയാൻ പാടില്ല. മറ്റൊരു വൺ ട്വിസ്റ്റ് ഈ സംഭവത്തിൽ നടന്നിട്ടുണ്ട്. നമ്മുടെ സമാധിക്ക് മുന്നേ നമ്മുടെ അപ്പൂപ്പൻ നെയ്യാറ്റിൻകര ഗോപൻ, ഗോപൻ സ്വാമി, മണിയൻ സ്വാമി, ഈ വ്യക്തി സമാധിക്ക് തൊട്ട് മുന്നേ ഗുളിയെടുത്ത് കഴിച്ചു, കഞ്ഞി കുടിച്ചു, നേരെ വന്ന് നടന്ന് തിരിഞ്ഞ് അതിൻ്റെ അകത്ത് കയറി ഇരുന്നെന്നുള്ള സാധനമാണ് അവർ പറഞ്ഞു വെച്ചിട്ടുള്ളത്. പക്ഷെ കണ്ണുപോലും കാണാതെയാണ് ഈ ഗോപൻ എന്ന് പറയുന്ന വ്യക്തി കിടപ്പിലായെന്നതെന്നാണ് മറ്റൊരു ഞെട്ടിക്കുന്ന എക്സ്ക്ലൂസീവ് സാധനം. അതിനോടൊപ്പം ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ഡെത്ത് സർട്ടിഫിക്കറ്റ് വേണം. കോടതിയിൽ കേസും കാര്യങ്ങളുമായിട്ട് ഈ വിഷയം പോയ സമയത്ത് തന്നെ കോടതി സാധനം പൊളിക്കാനുള്ള ഓർഡർ ഇട്ട്. അതിൻ്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡെത്ത് സർട്ടിഫിക്കറ്റ് പോലും ഇല്ലാതെ എന്ത് തേങ്ങയാണ് ഇവർക്ക് ചെയ്യാൻ പറ്റുന്നത്? ഒരു തേങ്ങയും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് കോടതി നേരെ ഓർഡർ ഇട്ട് സാധനം പൊളിച്ച് എന്താണെന്ന് വെച്ചാൽ നോക്ക് നിങ്ങൾ എന്നുള്ള സാധനം അങ്ങ് അടിച്ചു കൊടുത്ത്. ഇവരുടെ സൈഡ് വാദിക്കാൻ പോയ വക്കീൽ ഒരാളുണ്ടായിരുന്നു. അങ്ങയുടെ അവസ്ഥ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ചിരിയാണ് വന്നത്. അതിന്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാങ്ങുന്ന പൈസയ്ക്കോ അതിന്റെ സത്യാവസ്ഥയോ ഒന്നും നോക്കുന്നില്ല. പൈസ വാങ്ങുന്നു, പണിയെടുക്കുന്നു. ആ ഒരു മൈൻഡ് സെറ്റിലാണ് ആ വക്കീൽ അവിടെ പണിയെടുക്കുന്നത്. അതിന്റെ ന്യായവും സത്യവും ഒന്നും തിരിഞ്ഞു നോക്കുന്നില്ല. പൈസ തരണോ ഞാൻ ആ പണി അങ്ങ് എടുക്കും, ആ ഒരു മൈൻഡ് സെറ്റിലാണ് ആ വക്കീലാണ്. എന്തായാലും കൊള്ളാം വക്കീലാണ്, നിങ്ങളൊക്കെയാണ് യഥാർത്ഥ വക്കീൽ. ഡെത്ത് സർട്ടിഫിക്കറ്റുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് മൂത്ത മകൻ ഗോപൻ സ്വാമിയുടെ മൂത്ത മകൻ്റെ അടുത്ത് ചോദ്യം ചോദിക്കുമ്പം വായിക്കാത്ത പിണ്ടം വെച്ചോണ്ടിരിക്കുന്ന പോലെയാണ് അവൻ നിൽക്കുന്നത്. നോക്കാം,
അച്ഛൻ്റെ മരണ സർട്ടിഫിക്കറ്റ് വേണം. അദ്ദേഹം ഇപ്പോൾ സമാധിയായാലും ദൈവമായാലും എന്തായാലും ഒരു മനുഷ്യൻ എന്ന രൂപത്തിൽ ജീവിച്ചിരിക്കണമെങ്കിൽ ഒരു മരണ സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. അപ്പൊ അദ്ദേഹം മരിച്ചോ ഉണ്ടോ എങ്ങനെ മരിച്ചെന്ന് ഉത്തരം പറയണം നിങ്ങൾ.
ഞാൻ എന്റെ എന്റെ അച്ഛൻ മരിച്ചതല്ല, എന്റെ അച്ഛൻ മരിച്ചതല്ല, എന്റെ അച്ഛൻ സമാധി ആയതാണ്.
അല്ലെ? അപ്പൊ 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 ആ മരണ അപ്പൊ എന്നാലും മരണ സർട്ടിഫിക്കറ്റ് വേണ്ടേ എന്നാണ് കോടതി ചോദിക്കുന്നത്. മരണ സർട്ടിഫിക്കറ്റ് വേണ്ടേ?
എനിക്ക് സമാധി സർട്ടിഫിക്കറ്റ് എങ്കിലും ഉണ്ടാവുമല്ലോ. അല്ല, അതൊരു ചോദ്യമല്ലേ? അല്ല, നിങ്ങളാണ്.
ഇതിനുള്ളിലുള്ളത് അച്ഛനാണോ എന്ന് ഉറപ്പുവരുത്തണം.
ഒരു മരണ സർട്ടിഫിക്കറ്റ് വേണ്ടേ? നിങ്ങളുടെ ഈ ഭൂമിയുടെ സ്വത്ത് അടുത്ത തലമുറയ്ക്ക് കൊടുക്കുന്നതിനെ സംബന്ധിച്ച് പോലും മരണ സർട്ടിഫിക്കറ്റ് വേണ്ടേ?
മരണ സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു സമാധി സർട്ടിഫിക്കറ്റ് എങ്കിലും വേണ്ടേ? മീഡിയക്കാരടക്കം വന്നു ഊക്കിത്തള്ളുവാണ്, ഒരു രക്ഷയില്ലാത്ത രീതിയിൽ ഊക്കിത്തള്ളുവാണ്. മരണ സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ സമാധി സർട്ടിഫിക്കറ്റ് എങ്കിലും വേണ്ടേ? അടുത്ത് ഇനി നിങ്ങളുടെ വസ്തുവും കാര്യങ്ങളും രംഗമാനങ്ങളൊക്കെ കൈമാറണമെങ്കിൽ ഈ സർട്ടിഫിക്കറ്റൊക്കെ വേണം, ഇല്ലെങ്കിൽ കാര്യങ്ങളൊന്നും നടക്കത്തില്ല. അതുപോലെ ഇനി നാളെ ഗോപൻ സ്വാമിയുടെ സമാധിക്കല്ല് തുറക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഗോപൻ സ്വാമി ഇല്ല, ആരുമില്ലെങ്കിൽ ഗോപൻ സ്വാമി വല്ല ഹിമാലയത്തിൽ ട്രിപ്പ് പോയിട്ടുണ്ടെങ്കിൽ വേറെ ലെവൽ ഐറ്റ ട്വിസ്റ്റ് ആയിരിക്കും അവിടെ തിരിയാൻ പോകുന്നത്. പറയാൻ പറ്റത്തില്ല, അവന്മാരാരെയും വിശ്വസിക്കാൻ പറ്റത്തില്ല. അവന്മാരെന്താണ് കാണിച്ചു കൂട്ടുന്നതെന്ന് പോലും അവന്മാർക്ക് പോലും അറിയത്തില്ല. കുറെ വർഗീയത തുപ്പിക്കൊണ്ടിടുന്ന നാറികളൊക്കെ ഉണ്ട്, കമന്റ് ബോക്സിലും കാണാറുണ്ട്. നിനക്കൊന്നും ഉളുപ്പില്ലാടാ, ഹിന്ദുക്കളെ കുറ്റം പറയുന്ന കുറെ നാറികളുണ്ട്, നിനക്കൊന്നും ഉളുപ്പില്ലാടാ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇവിടെ ഹിന്ദുക്കളോ മുസ്ലിങ്ങളോ എന്ന് പറഞ്ഞ് തിരിച്ചു കാണേണ്ട കാര്യമൊന്നുമില്ല. തെറ്റേവൻ ചെയ്ത് അവനെ പറയണം, അല്ലാണ്ട് അവിടെ ജാതിയും മതവും പാർട്ടിയും ഒന്നും പറയേണ്ട കാര്യമില്ല. തെറ്റേവൻ ചെയ്ത് അവനെ പറയണം, അവൻ ചെയ്ത് തെറ്റ് അത് പറയണം. അതുപോലെ തന്നെ അമ്മച്ചിയും മരുമോളെയൊക്കെ ഹോസ്പിറ്റലിലോട്ട് മാറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞ് പിന്നെ അതുപോലെ മീഡിയക്കാരുമായിട്ട് സംസാരിക്കരുതേ എന്നുള്ള സാധനം വന്നിട്ടുണ്ട്. ഒരു മീഡിയക്കാരായിട്ട് സംസാരിച്ച് സംസാരിച്ചാണ് ഇതാകെ ഇത്ര വള്ളിയായിട്ടുള്ളത്. മൊത്തം നാട്ടുകാരുടെ ഊക്കി തള്ളുന്നത് മീഡിയക്കാരുമായിട്ട് ഇവർ സംസാരിച്ചിട്ട് തുടർന്നിട്ടാണ് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. എന്തായാലും ബാക്കി
ഈ ഹിന്ദുത്വത്തെ, ഈ ഈ ഹിന്ദു കോ- ഹിന്ദു അമ്പലത്തെ വ്രണപ്പെടുത്താനാണ് തീരുമാനിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അത്
അല്ല, ഞാൻ മതമല്ല, ഇവിടെ ഇവിടെ ഒരു ചെ- ഇവിടെ ഒരു ചെ-
ചേട്ടാ, ഇത് മതവികാരത്തെ വ്രണപ്പെടുത്തുന്ന കാര്യമല്ല. ഒരാള് മിസ്സിംഗ് ആണ്.
ഒരാളെ കാണാനില്ല,
അല്ല, ഒറ്റ കാര്യം
ചേട്ടാ, ആദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്
ഇത് ഇത് അയാൾ
സനന്ദൻ, ഒരു ഒരു സ- സനന്ദൻ
ഞാൻ പറഞ്ഞുതരാം.
മരണപ്പെട്ടതാണെന്ന് തെളിയിക്കുന്ന, ലീഗലി തെളിയിക്കാൻ എന്തെങ്കിലും ഉണ്ടോ കയ്യിൽ?
ഒരു ചെറിയ സനന്ദൻ ഒരു ചെറിയ
പിന്നെ
ഇയാൾ മ- മരണപ്പെട്ടതാണ് അല്ലെങ്കിൽ സമാധിയായതാണ്, ഇത് ലീഗലി തെളിയിക്കാനുള്ള എന്തെങ്കിലും ആ, സാധനം കുടുംബത്തിന്റെ കൈവശമുണ്ടോ? ഹൈക്കോടതി ചോദിച്ചിരിക്കുന്ന അതാണ്.
അതാണ്.
മരണപ്പെട്ടു എന്ന് തെളിയിക്കാൻ എന്തെങ്കിലും കാര്യം ഹൈക്കോടതി നിങ്ങളുടെ കുടുംബത്തിന്റെ കയ്യിലുണ്ടോ?
അല്ല, നിങ്ങളുടെ ഭാഷയിൽ അത് സമാധി ആയിക്കോട്ടെ, എന്താണെങ്കിലും ആയിക്കോട്ടെ, ആ വ്യക്തി ഇവിടെ ഉണ്ടോ?
ഒരു ഒരു അതെ,
ഇല്ല.
ഇത്രയും വർഷക്കാലം ജീവിച്ചിരുന്ന ഒരാൾ എവിടെയാണ്? അതാണ് ചോദ്യം.
അവിടെ ഇരിക്കുന്നത് താങ്കളുടെ അച്ഛനോ?
ഇപ്പൊ ഞാൻ
ഇവനെ ഇല്ലേ, ഇവനെ ഈ മൂത്ത മോൻ ആദ്യം പിടിച്ച് കള്ളിലങ്ങ് ഉരക്കണം. അവൻ്റെ അമ്മച്ചിയുടെ വർഗീയതയാണ് അവൻ തുപ്പിക്കൊണ്ടിരിക്കുന്നത്. എന്ത് വന്നാലും അവൻ്റെ മതത്തെ വ്രണപ്പെടുത്തി വ്രണപ്പെടുത്തിയെന്ന് കാണാപ്പാടം പഠിച്ചു വെച്ചുകൊണ്ടെന്ന് പറയണം. രണ്ടു മൂന്ന് സാധനം, മതത്തെ വ്രണപ്പെടുത്തി, അതുപോലെ തന്നെ സമാധി, ഈ രണ്ടും കാണാപ്പാടം പഠിച്ചു വെച്ച് തുപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇതുപോലത്തെ നാറികളാണ് ഈ നാടിന് തന്നെ ശാപം. മതത്തിന്റെ പേര് പറഞ്ഞുള്ള ഇമ്മാതിരി പോക്കൃത്തനം പറയുന്ന ഒരുത്തനും ഒരു നാടിനും ആവശ്യമില്ലാത്തവനെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇവനെ പോലെയുള്ള കഴിപ്പണം കെട്ടവന്മാർ ഈ നാടിന് വേണ്ട. ഇങ്ങനെ വർഗീയത പറയുന്നവന്മാർ ഈ നാടിന് വേണ്ട, നാടിന് ശാപമാണ്. ഒരു പ്രശ്നങ്ങളും ഒരു മതത്തിന്റെ പേരിലും ഒരു വഴക്കും ഒരു പ്രശ്നവും ഇതുവരെ വന്നിട്ടില്ലാത്തൊരു നാടാണ് ഈ നെയ്യാറ്റിൻകര, ബാലരാമപുരം, പൂവാർ ഈ ഏരിയകൾ. ഇന്നേ വരെ ഒരു പ്രശ്നം വന്നിട്ടില്ല. പക്ഷെ ഇവനെപ്പോലുള്ള നാറുകൾ വന്ന് മതങ്ങളുടെ പേരും പറഞ്ഞ് ജനങ്ങളെ തമ്മിലടിപ്പിക്കുന്ന വർഗീയത നിറഞ്ഞ നാറുകളെന്ന് തന്നെ ഞാൻ പറയും. എനിക്ക് അത്രയ്ക്ക് ദേഷ്യം വരികയാണ്. എവിടെ നോക്കിയാലും ഹിന്ദുക്കളെ വ്രണപ്പെടുത്താൻ പോയി. ആര് വ്രണപ്പെടുത്താൻ പോയി? നീയൊക്കെ ചുമ്മാ ആവശ്യമില്ലാത്ത സാധനമാണ് തുപ്പി തള്ളുന്നത്. നിന്നെയൊക്കെ കാവാലം നോക്കി അടിച്ചു പൊട്ടിക്കാൻ ആളില്ലാത്തതിന്റെ കുഴപ്പമാണ് നീയൊക്കെ അവിടെ ഇരുന്ന് കാണിക്കുന്നത്. ഇനി ഗോപൻ സ്വാമിയുടെ സുഹൃത്തായ മറ്റൊരു വ്യക്തി, സ്വാമിയൊന്നുമല്ല, പറഞ്ഞുതരാം, അങ്ങേര് പറയുന്നൊന്ന് കേട്ടു നോക്കാം. ആശാൻ സെറ്റ്.
സമാധി ഏ?
സമാധി സമാധി പൊളിക്കണം.
സമാധി പൊളിക്കണം. പൊളിക്കുന്ന ആളുണ്ടോന്ന് അറിയണം, അയാൾ അതിനകത്തുണ്ടോന്ന് അറിയണം.
ആളതിന്ന് മായായി പോയിട്ടുണ്ടെങ്കിലോ?
മായ എവിടെ പോവാൻ? അതിന്റെ പോണേ അവൻ. ഏ, പോയി നിങ്ങൾ.
ഏയ് ഒരു കാര്യം,
അല്ല, ചേ- ചേട്ടന്റെ സുഹൃത്താണല്ലോ.
അപ്പോൾ ചേട്ടൻ പറഞ്ഞു വരുന്നത്,
സുഹൃത്തും ബന്ധുവാവട്ടെ,
ഉം.
അതെ, അപ്പോൾ ചേട്ടൻ പറഞ്ഞു വരുന്നത് ഈ സമാധിയുടെ
അവൻ നായരും ഞാൻ നായരുമാണ്.
ഉം.
ജാതിയല്ല അടിപ്പട, പക്ഷെ ബന്ധമുണ്ട്.
ഉം.
ആ, അപ്പോൾ ചേട്ടൻ പറഞ്ഞു വരുന്നത് ഈ സമാധിയുടെ മറവിൽ അദ്ദേഹം മറ്റെവിടേക്കെങ്കിലും കടന്നിരിക്കാമെന്നാണോ?
അല്ല, കടത്തിരിക്കാം.
കടത്തിയിരിക്കാമെന്ന്.
ആ,
ഓ, മകനും അല്ലെ ഭാര്യയും അറിഞ്ഞുകൊണ്ട് സമാധിയുടെ മറവിൽ ആ മനുഷ്യനെ എങ്ങോട്ടെങ്കിലും കടത്തിയിരിക്കാം.
കടത്തിരിക്കാം. എങ്കിൽ സമാധി തുറക്കുന്നതിന് കുഴപ്പമെന്ത്?
അതെ, അല്ലെങ്കിൽ ജീവനോടെ അതിൽ അടക്കിയിരിക്കാം എന്നാണല്ലേ ചേട്ടൻ പറയുന്നത്?
ജീവന്റെ അടയ്ക്ക് അറിയാമല്ലോ,
അതെ, പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോൾ അറിയുവാൻ സാധിക്കും.
അറിയാം.
അതെ, എന്തായാലും ഈ അണ്ണം പൊളിയാണ്. ഇങ്ങനെ വേറെ ലെവല് സംസാരമാണ്. ഞാൻ ചിരിച്ചിരിച്ചില്ലാണ്ട ഇത് ഫസ്റ്റ് ടൈം കാണുന്ന സമയത്ത് ഞാൻ കമ്മന്നിരുന്ന് ചിരിച്ചു, അമ്മാതിരി ലെവലിൽ ഞാൻ സാധനം ചിരിച്ചിട്ടുണ്ട്. വേറെ ലെവൽ ഐറ്റമാണ് നമ്മുടെ ഈ ചേട്ടൻ. ഇനി ചേട്ടൻ പറയാൻ പോകുന്ന കാര്യമാണ് നമ്മൾ സൂക്ഷിച്ച് കേൾക്കേണ്ട കാര്യം. ഇതാണ് മറ്റൊരു വഴിത്തിരിവായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്.
ഞാൻ ഒരു മാസം മുമ്പ് ഇവിടെ വന്നു, ഇയാൾ അതിനെത്തി വന്നപ്പോ ഭാര്യയും മോനും പറഞ്ഞ് അച്ഛന് കണ്ണുണ്ടോ. ആ മനുഷ്യൻ എങ്ങനെ പോയി ഇവിടെ പോയി ഇരുന്നത്? അതാണ് എനിക്ക് എല്ലാ ചോദ്യം.
അപ്പൊ കാഴ്ചയും ഇല്ലായിരുന്നു, എഴുന്നേറ്റ് നടക്കുവാനും അദ്ദേഹത്തിന് സാധിക്കില്ലായിരുന്നു.
സാധിക്കില്ലായിരുന്നു.
അപ്പൊ അങ്ങനെയുള്ളൊരു മനുഷ്യൻ എങ്ങനെ എഴുന്നേറ്റ് പോയിരുന്നു എങ്ങനെയാണ് ചോദിക്കുന്നത്.
എങ്ങനെ പോയി എന്നാണ് ചോദിക്കുന്നത്. ഏ
അപ്പോൾ ചേട്ടന്റെ ഒരു ഊഹം എന്താണ്, ഇതെങ്ങനെയായിരിക്കും നടന്നിട്ടുള്ളത്?
ആ എടുത്തുകൊണ്ട് പൂഞ്ഞത്
ആ, ജീവനോടെ കൊണ്ടുപോയി എന്നാണോ പറയുന്നത്?
ജീവനോടല്ല, മരിച്ചതിന് ശേഷം കൊണ്ടാക്കിയിരിക്കാം.
ഓക്കെ, അദ്ദേഹത്തിന്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ദുരൂഹതകൾ, എന്തെങ്കിലും സംശയങ്ങളോ?
അത് അവർക്ക് കൊണ്ട് അവർക്ക് അറിയാവൂ, എനിക്കറിഞ്ഞൂടല്ലോ. ഞാൻ അവരെ വീട്ടിലല്ലേ കിടപ്പ്, ഏ ഞാൻ എന്റെ വീട്ടിലല്ലേ കിടക്കണേ.
ഈ
പക്ഷെ എന്തെങ്കിലും ദുർവിഭാഗമുണ്ട് അതിന്.
ഈ ഗോപൻ എന്ന് പറഞ്ഞ വ്യക്തി.
എന്തായാലും നല്ല ഒന്നാം തരം ഫ്രോഡ് ടീമാണ് ഈ ടീം, ഈ ഗോപൻ സ്വാമിയുടെ ഫാമിലി. അങ്ങേരെ വശപ്പശക്കാണ് ഗോപൻ സ്വാമി. ഏ ഏത് പൂർവ്വകാല ചരിത്രത്തിൽ മക്കള് പിന്നെ അതിനേക്കാൾ പെടലകള്, അമ്മച്ചി അതിനേക്കാളും അമ്മച്ചി സൂപ്പർ ടീമാണ്. മൊത്തത്തിൽ അടപടലം പറഞ്ഞ നല്ല ഒന്നാം തരം കുടുംബോടെ എന്ന് തന്നെ പറയാൻ പറ്റും. ഈ ചേട്ടൻ പറയുന്ന ഒരു കാര്യമുണ്ട്, കണ്ണ് കാണാത്ത വ്യക്തിയാണെന്ന് ഗോപൻ സ്വാമി എന്ന് ഗോപൻ സ്വാമിയുടെ ഭാര്യ തന്നെ പറഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്, ഭാര്യ മക്കളുമൊക്കെ. അങ്ങനത്തെ ഒരു സ്ഥിതിക്ക് ഗോപൻ സ്വാമി മറ്റെന്തുവാടെ ഭൂതക്കണ്ണാടി വെച്ചിട്ടാണ് വന്ന് സമാധിക്ക് ഇരുന്നത്. ഒന്നുകിൽ അങ്ങേര് മരിച്ചതിന് ശേഷം ലവന്മാരെല്ലാം കൂടി തൂക്കി പറക്കി എടുത്തോണ്ട് ചെരുവി കയറ്റി വെച്ചിട്ട് ആ അങ്ങേരെ പിടിച്ച് ദൈവമാക്കി വാഴ്ത്തിപ്പാടാം എന്നുള്ളൊരു സാധനം അങ്ങ് ചിന്തിച്ച് എന്തായാലും അടപടലം മൂഞ്ചി. ഇപ്പൊ കിടന്ന് ഉരുണ്ട് കളിക്കുക, മെഴുകുക കിടന്ന്. ഒരുത്തൻ ചക്രം ആറ് ചക്രം എന്നൊക്കെ കിടന്ന് അവൻ വിളിച്ചുകൊണ്ട് നടക്കണ്, ഇവൻ വേറൊരുത്ത ഇപ്പുറത്തിരുന്ന് സമാധി സമാധി വ്രണപ്പെടുത്തി വ്രണപ്പെടുത്തി എന്ന് ഒരുത്തൻ വിളിച്ചോണ്ടിരിക്കുന്നു. എന്തായാലും കൊള്ളാടെ, രണ്ട് മക്കളും ഒന്നാം തരം വിടലകളാണെന്ന് എനിക്ക് മനസ്സിലായി. ഇനി യവൻ പറയുന്ന ബാക്കിയൊന്ന് കേട്ടു നോക്കാം.
കളക്ടറും അത് പൊളിക്കാനായിട്ട് വന്ന സമയത്ത് ഞങ്ങളതിനെ തടഞ്ഞല്ലോ. ഈ തടഞ്ഞതിൻ്റെ അന്ന് മുതൽ എൻ്റെ അമ്മ എൻ്റെ അനിയൻ്റെ വൈഫ് ഇതുവരെയ്ക്കും ആഹാരം കഴിച്ചിട്ടില്ല. അവരിപ്പോൾ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റാണ്. ഒന്ന് ആലോചിക്കുക, ഒരു കുടുംബത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയല്ലേ ഇതൊക്കെ നടക്കുന്നത്. സമാധാനപരമായിട്ട് ഉള്ളൊരാശ്രമം, സമാ അല്ലെങ്കിൽ സമാധാനപരമായിട്ടുള്ള ഒരു വീട്, സമാധാനപരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ഒരു ശിവന്റെ അമ്പലം, അവിടെ സമാധിയായ എൻ്റെ അച്ഛൻ, എൻ്റെ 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 അച്ഛനെ കോടതി വിധി ഞങ്ങൾ അറിഞ്ഞിട്ടില്ല.
ഓക്കെ, എനിക്ക് തോന്നുന്നു
കോടതി വിധിയുടെ കാര്യം
കോടതി പറഞ്ഞു ഇത് പൊളിക്കുന്നതിനൊരു തടസ്സവുമില്ല, ആ, പൊളിക്കാം ജില്ലാ ഭരണകൂടത്തിന്.
അത് നിങ്ങൾ പറയുന്നതല്ലേ കാര്യം. ഞങ്ങൾക്ക് ഞങ്ങൾക്കറിയണമല്ലോ. നമ്മുടെ ഹിന്ദു ഐക്യവേദിയും ഹിന്ദു സംഘടനകളും അവർ പറഞ്ഞില്ലല്ലോ ഞങ്ങളടുത്ത്.
നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവൻ ഏതെങ്കിലും മതപരമായ സംഘടനയിലുണ്ടെങ്കിൽ അവിടെ നീ കുടുംബത്തിനെ മൊത്തം പുറത്താക്കുക. ഇവൻ വർഗീയത പറഞ്ഞ് നാട്ടുകാരെ തമ്മിൽ അടുപ്പിക്കാൻ വേണ്ടിയിട്ട് നല്ല ഒന്നാം തരം പ്ലാൻ ചെയ്തിട്ടുള്ള കളിയാണ് കളിക്കുന്നത്. ഹിന്ദു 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 ഈ ഒരു സാധനം എടുത്തിട്ട് ബാക്കിയുള്ള ഹിന്ദുക്കളെയും കൂടി നാണം കെടുത്താൻ വേണ്ടിയിട്ട് ഇവ അമ്മാതിരി നാറിയ കളിയാണ് കളിക്കുന്നത്. ഏതെങ്കിലും മതപരമായ സംഘടനകളിൽ ഇവനുണ്ടെങ്കിൽ ഇവനെ ദയവ് ചെയ്ത് പുറത്താക്കുക, ഇനി അടുപ്പിക്കരുത്. ജനങ്ങളെ തമ്മിൽ അടുപ്പിച്ചായാലും കുഴപ്പമില്ല, മറ്റേ ചമാതി പൊളിക്കരുത്. ഈ സാധനമാണ് ഇപ്പൊ ഈ കുടുംബത്തിന്റെ മൊത്തം ഐഡിയ. അത് പൊളിച്ചു കഴിഞ്ഞാൽ ഇവന്റെ ഉടായ്പകളെല്ലാം പൊളി, നല്ല ഒന്നാം തരം ചിമിട്ടാൻ പണിയും കിട്ടും. അതുകൊണ്ടാണ് ഈ നാറിയ കളി കളിച്ച് ജനങ്ങളെ തമ്മിൽ അടുപ്പിക്കാൻ നോക്കുന്നത്. അത് ബുദ്ധിയുള്ള ജനങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് നമ്മുടെ നെയ്യാറ്റിൻകര ബാലരാമപുരം ഏരിയയിലുള്ള ആൾക്കാർക്ക് അത്യാവശ്യം വേറെ ബുദ്ധി ഉണ്ടെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ദയവ് ചെയ്ത് അത് നിങ്ങളായിട്ട് കളയരുത്. മതത്തിന്റെ പേരിൽ അടിവെച്ച് ദയവ് ചെയ്ത് ആ ഒരു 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 പുണ്യത കളയരുത്. ഇവ സമാധി സമാധി എന്നല്ലേ രായ്ക്ക് രാമായണം വിളിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ പറയുന്ന അച്ഛൻ മരിച്ചു കേട്ടോക്കെ,
ആ മരണശേഷം തന്നെയാണ് പോസ്റ്റ്, സോറി,
മരണമല്ല, സമാധിയായതിനു ശേഷം. സമാധിയായതിനു ശേഷം.
മരണശേഷമാണ് പോസ്റ്റ്മോർട്ടം. ഈ പവന്മാർക്ക് തന്നെ അങ്ങും അപ്പൊ മറ്റോ സമാധിടാ സമാധിടാ സമാധി എന്ന് പറയടാ, അത് സോറി സോറി കയ്യൊക്കെ എടുത്ത് തൂക്കുന്നു എഴുതിട്ടുണ്ട് സമാധി. അമ്മാരെ കയ്യിൽ നിന്ന് എന്നെ പോയി സാധനം. നല്ല ഒന്നാം തരം ഫ്രോഡ് ഫാമിലിയുടെ, അതിൻ്റെ അപ്പുറം എനിക്കൊന്നും പറയാനില്ല. ഇനിയിപ്പോൾ ആ ഒരു ഓട്ടോ ചേട്ടനുണ്ട്, അങ്ങേരെ ടാർപ്പയും കൂടി ഇവന്മാർ എടുത്തുകൊണ്ട് പോയ അവസ്ഥയാണ് ഇപ്പം കാണാൻ സാധിക്കുന്നത്. തിരിച്ച് വാടാക്കി എടുത്തുകൊണ്ട് പോയി ടാർപ്പ ചോദിക്കാൻ വന്നപ്പം നീ എൻ്റെ അച്ഛൻ്റെ സമാധി സമാധി എന്ന് പറഞ്ഞുകൊണ്ട് ഇവ ഇരുന്ന് അച്ഛൻ്റെ അച്ചാറെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ടിരിക്കണം. നമുക്കൊന്ന് കണ്ടു നോക്കാം.
എന്റെ ടാർപ്പയുടെ കേസല്ല ഞാൻ സംസാരിച്ചത്, അല്ല നിന്റെ ഇപ്പോഴത്തെ ഇതിന്റെ കേസല്ല ഞാൻ സംസാരിച്ചത്.
നില്ല് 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 നിന്നെ എനിക്കറിയാം, നിന്നെ എനിക്കറിയാം.
പറഞ്ഞാൽ മനസ്സിലായില്ലേ? എ- എനിക്ക് തന്നെ അറിയില്ലേ? അറിയാല്ല. പിന്നെ അതിനെപ്പറ്റി പിന്നെ വേറെ സംസാരിക്കേണ്ട കാര്യമില്ല.
നീ ഇപ്പൊ സംസാരിച്ചത് തൊട്ട് ശരിയല്ലാത്തൊരു കാര്യമാണ്.
ഞാൻ കാരണം ടാർ- എന്റെ ടാർപ്പയുടെ കാര്യം, കാരണം എനിക്കത് അറിയേണ്ട കാര്യമുണ്ട്, എനിക്കത് അറിയേണ്ട കാര്യമുണ്ട്.
നീ നിന്റെ സംസാരങ്ങളെല്ലാം ഞാൻ ഞാൻ മീഡിയ ചാനലിൽ കേട്ടായിരുന്നു. നിന്റെ നിന്റെ സംസാരങ്ങളെല്ലാം ഞാൻ മീഡിയ ചാനൽ കേട്ടായിരുന്നു.
എനിക്ക് എന്റെ എൻ- എൻ- എന്റെ കാര്യം എനിക്ക് സംസാരിക്കേണ്ട കാര്യമുണ്ട്.
പറഞ്ഞ മനസ്സിലായില്ലേ?
മനസ്സിലായില്ലേ?
നീ എന്റെ അമ്പലത്തിൽ നിന്നും വന്നിട്ടില്ലല്ലോ.
നിന്റെ അമ്പലത്തിൽ വന്നിട്ടുണ്ടോ വന്നിട്ടില്ലെന്നാ നീ അറിയേണ്ട കാര്യമില്ല.
വന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. നീ വന്നിട്ടുണ്ടോ? നീ വന്നിട്ടുണ്ടോ?
വന്നിട്ടുണ്ട്. നിന്റെ അമ്പലത്തിലൊന്നും നിന്റെ അച്ഛനായിട്ട് ഞാൻ സംസാരിച്ചിട്ടില്ലേ?
എന്റെ അച്ഛനായിട്ട് നീ സംസാരിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ.
നിന്റെ അച്ഛനായിട്ട് നീ ആയിട്ട് സംസാരിച്ചിട്ടില്ലേ?
നീ നീ സംസാരിച്ചിട്ടില്ലല്ലോ.
നിന്റെ അനിയനായിട്ട് സംസാരിച്ചിട്ടില്ലേ?
എന്റെ അമ്മയുമായിട്ട് നീ സംസാരിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ, ഇല്ലല്ലോ.
നീ നിന്റെ അനിയനോട് ചോദിച്ചു, അന്ന് രാവിലെ ഞാനും നിന്റെ അനിയനായിട്ട് വന്നാണ് ചോദിച്ചു.
നിന്നെ ഞാൻ കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നിന്നെ ഞാൻ കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലത്തിന്റെ അവിടെ വെച്ചല്ലേ ഞാൻ കണ്ടിട്ടുള്ളൂ.
നീ കണ്ട് നീ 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 കാണേണ്ട കാര്യമില്ലല്ലോ.
നീ ഇവിടെ ഒന്ന് സൂക്ഷിച്ച് സംസാരിക്കണം.
നീ കാണേണ്ട കാര്യമില്ല. നീ നീ സൂചിച്ച് സംസാരിക്കണം.
ഇതേപോലെ ഇതേപോലെ ഞാൻ ഞാനിപ്പോ ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതേപോലെ നിന്റെ വീട്ടിലാണ് ഇതുപോലെ പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ നീ എന്തായിരിക്കും ചെയ്യുക?
ഞാൻ എന്റെ ടാർപ്പേരെ കാര്യം, ഞാൻ അല്ലാതെ വേറെ ഇതിന്റെ കാര്യം ഒന്നും സംസാരിച്ചിട്ടില്ല. എടാ, അതാണ് രാജേഷേ ഞാൻ പറഞ്ഞ നിന്റെ അനിയനെ ഞാൻ പഠിച്ചത്.
ഏഹ്
ഞാൻ വേറെ ഒന്നുമല്ല പറഞ്ഞാൽ എന്റെ ടാർപ്പേരെ കേസാണ് പറഞ്ഞത്, അല്ല നിന്റെ കാര്യമല്ല ഞാൻ സംസാരിച്ചത്.
അതെനിക്കറിയില്ല.
അറിയാൻ മനസ്സിലായോ?
ഈ സമാധാനപരമായിട്ട് പോകുന്ന ഒരു അമ്പലമാണ്.
ഞാനും സമാധാനമായിട്ടാണ് പോയത്. അല്ല ഞാൻ വേറെ ഇവിടെ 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 നിൽക്കുന്ന ആരെങ്കിലും പറഞ്ഞിട്ട് ഇതിനെപ്പറ്റി എന്തെങ്കിലും സംസാരിച്ചാണ് എന്തെങ്കിലും സംസാരിച്ചെന്ന് പറഞ്ഞിട്ട്
സമാധാനപരമായിട്ട് പോകുന്നതാണ്. ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്, ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. മനസ്സിലായോ? ഇതൊരു സമാധി അമ്പലമാണ്. നിങ്ങളെല്ലാം ഇതിനെ കളങ്കപ്പെടുത്തരുത്.
ഡേ, സ- സ- ഡേ, സമാധി അമ്പലമാണ്. ഞാൻ ഇതിനെപ്പറ്റി എന്തെങ്കിലും സംസാരിച്ചു? ഞാൻ ടാർ എന്റെ ടാർപ്പേരെ കേസാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളത്.
അവൻ്റെ ഒടുക്കത്തെ സമാധി. ഈ സമാധി കാരണം നാട് മൊത്തം നാറിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. നാറ്റക്കേസ്, അല്ലാണ്ട് എനിക്കൊന്നും പറയാനില്ല. അങ്ങേര് വാടകയ്ക്ക് അങ്ങേരെ എസ് ഐ എന്തോ വന്നിട്ട് വാടകയ്ക്ക് എടുത്തോണ്ട് പോയ ടാർപ്പ ഇവൻ്റെ സമാധിയിൽ അവിടെ എവിടെയൊക്കെ കെട്ടിപ്പൂട്ടി വെക്കുക. അവസാനം അങ്ങേര് ടാർപ്പയ്ക്ക് വന്നപ്പം അവൻ്റെ അമ്മച്ചിയുടെ സമാധി സമാധി എന്ന് പറഞ്ഞുകൊണ്ട് അവൻ വിളിച്ചോണ്ട് നടക്കണം. ഇവനൊക്കെ എവിടെ നിന്ന് കുറ്റിയും പറിച്ചുകൊണ്ട് വന്നതെന്നോ. ഇനി ആ ചേട്ടൻ പറയുന്ന നമുക്കൊന്ന് കേട്ടോളൂ.
വേറെ ഒന്നുമില്ല, ഇത് ഇപ്പം സംസാരിക്കുന്നതിനെ പറ്റി വേറെ ഒന്നുമില്ല. ഈ ടാർപ്പ കൊണ്ടുവന്നതാണ്. ടാർപ്പ അന്ന് വന്നു, ഞാൻ വന്നപ്പോഴേ ടാർപ്പ എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു, എസ് ഐ പറഞ്ഞു. ഞാൻ അപ്പോൾ ആറ് ടാർപ്പ എടുത്തുകൊണ്ട് വന്നു. ആറ് ടാർപ്പ പത്ത് പിടി കയറ്, പിന്നെ വണ്ടി കൂലി ഇതെല്ലാം കെട്ടി. ഇത് എന്താണ് ഒരു തീരുമാനം ഉണ്ടെന്ന് നമുക്കറിയില്ല. അപ്പോൾ അതിനെപ്പറ്റിയാണ് സംസാരിച്ചത്.
പുള്ളി തെറ്റിദ്ധരിച്ചു.
അപ്പോൾ പുള്ളി തെറ്റിദ്ധരിച്ചാണ് അവർ പൊളിക്കുന്നതിനെ പറ്റിയാണ് അവർ സംസാരിച്ചത്. ഞാൻ ടാർപ്പ പൊളിക്കുന്ന കാര്യം ആണ് പറഞ്ഞത്.
എത്ര ടാർപ്പയുണ്ട്?
ആറ് ടാർപ്പുണ്ട്, ഒന്നിന് അറുപത് രൂപ വെച്ച്.
ഒരു ഒന്നിന് എത്ര രൂപ വെച്ച്?
പിന്നെ ഇപ്പം ഇന്ന് മൂന്ന് ദിവസമായി. പിന്നെ പത്ത് പിടി കയറ് വാങ്ങിച്ചു.
ഇതിപ്പോ ആരാണ് കൊണ്ടുവരാൻ പറഞ്ഞത്?
എസ് ഐ പറഞ്ഞു പറഞ്ഞു ഇത് അവർ തരാമെന്ന്, എസ് ഐ തരാമെന്നാണ് അന്ന് പറഞ്ഞിരുന്നത്.
എസ് ഐ വാ. അപ്പൊ ഈ പൈസ ആരാണ് തരുന്നത്? ആണോ?
അപ്പോൾ എന്താണെന്ന് ഒരു തീരുമാനം, കാരണം വെച്ചാൽ അതിൻ്റെ കാര്യമാണ് ഞാൻ ഇപ്പോൾ സംസാരിച്ചത്. നിങ്ങൾ കേട്ട എല്ലാവരും കേട്ടോണ്ടിരിക്കുന്ന കേസാണ്, ഈ ടാർപ്പയുടെ കേസാണ് സംസാരിക്കുന്നത്. അവരതിനിടയ്ക്ക് വെച്ച് വേറെ രീതിയിൽ ഇത് പൊളിക്കുന്നതിനെ പറ്റി സംസാരിക്കുന്നത്. അപ്പോൾ നമ്മളതിനെ പറ്റി അവർ പൊളിക്കുക പൊളിക്കായിരിക്കും, അതൊന്നും നമുക്കറിയേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ ഒരാളെ വാടകയ്ക്ക് എടുത്തുകൊണ്ട് വന്ന സാധനമാണ്, അത് തിരിച്ചു കൊണ്ടു കൊടുത്തില്ലെങ്കിൽ ഈ പൈസ മൊത്തം ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് കൊടുക്കണ്ടേ അല്ലേ? അതാണ് ഞാൻ ചോദിച്ചത് എന്താ ആയെന്നുള്ള കാര്യം. അപ്പോൾ ആയിരത്തി അഞ്ഞൂറിൽ ആയി, അറിയില്ല.
ഇതിപ്പോ എത്ര ദിവസം പോകുന്ന
അത് അതുകൊണ്ടാണ് ചോദിച്ചത്. കാരണം എന്താണെന്ന് ആരെങ്കിലും ഇത് കൺഫേം ആയിട്ട് നമുക്ക് അറിഞ്ഞാലല്ലേ ഇതിൻ്റെ ബാക്കിയുള്ള ഇത് നോക്കാൻ പറ്റുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ചുമ്മാ ഇത് എൻ്റെ കയ്യിൽ ഞാൻ ജോലി ചെയ്തിട്ട് ഞാൻ കൊണ്ട് കൊടുക്കേണ്ടേ ഉണ്ടോ? അന്നത്തെ ഒരു ആവശ്യത്തിനൊന്നും പറഞ്ഞല്ലേ എടുത്തത്. പക്ഷേ ഇങ്ങനെ നീളമൊന്നും ആരും വിചാരിച്ചു, അവരും വിചാരിച്ചില്ല, ഞങ്ങൾ ആരും വിചാരിച്ചില്ലല്ലോ. അതിൻ്റെ കാര്യമാണ് നമ്മളിപ്പം സംസാരിച്ചത്. അവൻ എന്നോട് ചോദിക്കുന്നുണ്ട് അവനെ കണ്ടിട്ടുണ്ടെന്ന്. അവൻ്റെ അച്ഛൻ ഞാൻ ഇതിൻ്റെ മുകളിൽ വാഴ നട്ടുമ്പോൾ അവൻ്റെ അച്ഛൻ അവിടെ വന്നിരുന്ന് എന്നോട് സംസാരിച്ചിട്ട് എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്, ഈ അമ്പലത്തിൽ വന്നിട്ടുണ്ട്, പണി ചെയ്യുമ്പോഴും ഞാൻ വന്നിട്ടുള്ളതാണ് മൂത്ത മോൻ. എന്നിട്ട് അവൻ പറഞ്ഞു ഞാൻ ചാനലിൽ സംസാരിച്ചത് കണ്ടെന്ന്. ഞാൻ എന്താണ് സംസാരിച്ചത്? ഉള്ള കാര്യമാണ്. അവൻ്റെ രാവിലെ പോസ്റ്റർ ഒട്ടിക്കുന്നത് കണ്ടത് ഞാൻ, പോസ്റ്റർ കണ്ടത് ഞാൻ. അവൻ്റെ ഇളയ മോൻ്റെ തൊട്ടത് ബൈക്കിൽ കയറി വന്ന് അവൻ്റെ ചോദിച്ചപ്പോൾ അച്ഛൻ സമാധി ഇരുന്നെന്ന് പറഞ്ഞത് അവൻ. ഞാൻ അങ്ങനെ കണ്ടിട്ട് നാല് വർഷമായി. ഉള്ള കാര്യമാണ്. ഞാൻ നാല് വർഷമല്ല കൂടുതലായി കണ്ടിട്ട്, പുള്ളിക്കാരനെ കണ്ടിട്ട് നാല് വർഷത്തിൽ കൂടുതലായി. അതുള്ള കാര്യം തന്നെ. അല്ല ഒന്നും കൂടുതലായിട്ട് ഇത് പൊളിക്കണമെന്നോ പൊളിക്കണ്ടെന്നോ ഞാൻ പറയുന്നില്ല. അതൊക്കെ അവരുടെ കാര്യങ്ങൾ, നിയമ നിയമപരമായി അവരുടെ കാര്യങ്ങൾ. അപ്പോൾ ഞാൻ എനിക്ക് ഒന്നേ അറിയാവുള്ളൂ, എൻ്റെ ടാർപ്പ. കാരണം അല്ലെന്നുണ്ടെങ്കിൽ ഇതിൽ ആരെങ്കിലും ഒരാൾ കയറ്റി അത് പറയണം. അവരോട് കടക്കാരോട് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പ്രശ്നമില്ല.
പൊന്ന് എസ് ഐ സാറേ, ആ ചേട്ടൻ്റെ കാര്യം ഒന്ന് ഡീൽ ചെയ്ത് വിടും. ഇവൻ്റെ ഇടയിൽ കിടന്ന് അങ്ങേര് ചുമ്മാ അങ്ങേരെ പൈസ കയ്യിൽ നിന്നൊക്കെ ഇട്ട് കൊടുക്കേണ്ട ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ വളരെ മോശമാണ്. ഞാൻ അതുകൊണ്ടാണ് ഈ വീഡിയോ ഇതിൽ കൂടി ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ചത്. ആ ചേട്ടൻ്റെ കാര്യം ഒന്ന് സോൾവ് ചെയ്ത് വിട്. പാവം അങ്ങേര് അന്നെന്നുള്ള ഓട്ടോ ഓടി ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങേർക്ക് ആ ടാർപ്പ എന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ കൊടുക്കാനുള്ള എടുത്ത് കൊടുത്താൽ പൈസയും കൊടുത്ത് വിട്ട് കഴിഞ്ഞാൽ അങ്ങേരങ്ങ് പോകും. ചുമ്മാ ഇവൻ്റെയൊക്കെ ഇടയിൽ കിടന്ന് ചമാതി ചമാതി എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങേർക്ക് നടക്കാനുള്ള വകുപ്പൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പാവപ്പെട്ട ഒരു മനുഷ്യൻ. എന്തായാലും കൊള്ളാം. സമാധി ചേട്ടന്മാരുടെ സമാധി നാളെ തന്നെ കുത്തി തുറന്ന് പൊളിച്ചെടുക്കും എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ള പ്രാഥമിക റിപ്പോർട്ടിൽ. നാളെ തന്നെ സമാധി തുറക്കുന്നതായിരിക്കും. സമാധി തുറക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഗോപൻ സ്വാമി ഉണ്ടോ ഇല്ലേ, ഉണ്ടോ ഇല്ലേ, മിക്കവാറും കാണാൻ ചാൻസ് ഇല്ല. ഇവന്മാർ ഇരിപ്പ് വശം വെച്ചിട്ട് ഇവന്മാർ ലോകം ഉടായിപ്പോൾ ഇവന്മാരെന്തും ചെയ്യും. ചിലപ്പോൾ അടി കൂടി തുരങ്കം ഇട്ടിട്ട് അടി കൂടിയേ മറ്റേ അവന്മാരെ വീട്ടിൻ്റെ അവിടെ നിന്ന് എവിടെ നിന്നെങ്കിലും തുരങ്കം ഇട്ട് അടിയിൽ കൂടി വന്നിട്ട് ഗോപൻ സ്വാമി അടിച്ചുകൊണ്ട് വീണ്ടും പോകും, വേറെ എവിടെയും കൊണ്ടുപോയി. അങ്ങനത്തെ ടീംസ് ആകുമാർ പറയാൻ പറ്റത്തില്ല. ഇവന്മാർ പല ഉടായ്പകളും കാണിച്ചു കൂട്ടും. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. ഗോപൻ സ്വാമി നാളെ ഉണ്ടാവുമോ ഇല്ലേ ദൈവത്തിനറിയാം.